ഹലോ ഹലോ, ഞാൻ ഉഷ. ഉഷസ് വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നൊരു സെയിൽ വീഡിയോ ആയിട്ടാണ് കേട്ടോ ഞാൻ വന്നിരിക്കുന്നത്. ഇന്നത്തെ വീഡിയോയിൽ കുറച്ച് നല്ല പ്ലാന്റ്സുകൾ കൊണ്ടുവന്നിട്ടുണ്ട്. വീഡിയോ മുഴുവനായിട്ടും കാണാൻ ശ്രമിക്കണേ. പ്ലാന്റ്സ് ആവശ്യമുള്ളവർ വാട്സപ്പിൽ മെസ്സേജ് അയച്ചോളൂ. നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. നമ്മൾ DTDC വഴി മാത്രമാണ് പ്ലാന്റ്സ് അയച്ചു കൊടുക്കുന്നത്. പ്ലാന്റ്സിൻ്റെ സൈസും റേറ്റും നമ്മൾ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനു മുമ്പ് ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇതിലാദ്യം കാണിക്കുന്നത് ഒരു അഗ്ലോണിമയാണ്. നല്ല വലിപ്പം വയ്ക്കുന്ന അഗ്ലോണിമയാണ്. 110 രൂപയാണ് ഈ അഗ്ലോണിമയ്ക്ക്. നല്ല യെല്ലോയും ഗ്രീനും കൂടി കലർന്ന ഒരു അഗ്ലോണിമയാണ്. ഇതും ഒരു അഗ്ലോണിമ തന്നെയാണ്. പെട്ടെന്ന് പെട്ടെന്ന് ബേബി പ്ലാന്റ്സ് വരുന്ന ഈ അഗ്ലോണിമയ്ക്ക് 100 രൂപയാണ്. നല്ല വലിപ്പമുള്ള പ്ലാന്റ് തന്നെയാണ്. ഇതും ഒരു അഗ്ലോണിമ തന്നെയാണ്. 150 രൂപയാണ് ഈ അഗ്ലോണിമയ്ക്ക്. നല്ല റെഡ് കളറെല്ലാം കയറി വരുന്ന ഈ അഗ്ലോണിമ കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. ഇത് അത്യാവശ്യം വലിപ്പമുള്ള ബോക്സർ എന്ന് പറയുന്ന ഒരു അഗ്ലോണിമയാണ്. 140 രൂപയാണ് ഈ അഗ്ലോണിമ. അത്യാവശ്യം വലിപ്പമുള്ളതാണ്. ഇത് ഡിഫൻ ബാച്ചിയ എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ്. 80 രൂപയാണ് ഈ പ്ലാന്റിന്. യെല്ലോയും ഗ്രീനും കൂടി കലർന്ന നല്ലൊരു പ്ലാന്റ് തന്നെയാണ്. ഇതും ഒരു അഗ്ലോണിമ തന്നെയാണ്. 90 രൂപയാണ് ഈ അഗ്ലോണിമയ്ക്ക്. അത്യാവശ്യം വലിപ്പമുള്ള ഒരു പ്ലാന്റ് തന്നെയാണ്. ഇതൊരു കലാത്തിയാണ്. വൈറ്റ് കളർ തെളിഞ്ഞു വരുന്ന ഈ കലാത്തിയയ്ക്ക് 90 രൂപയാണ്. നല്ല വലിപ്പമുള്ള പ്ലാന്റ് തന്നെയാണ്. ഇതൊരു കലാത്തിയ തന്നെയാണ്. 130 രൂപയാണ് ഈ കലാത്തിയയ്ക്ക്. സിങ്കോണിയം മിൽക്ക് കോൺഫ്ലീറ്റി എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ്. 130 രൂപയാണ് പ്ലാന്റിന്. നല്ല റെഡ് കളറെല്ലാം തെളിഞ്ഞു വരുന്ന നല്ലൊരു പ്ലാന്റാണ്. ഇത് വിങ്ക റോസ് എന്ന് പറയുന്ന പ്ലാന്റാണ്. റോസ് കളർ ഫ്ലവറാണ് ഇതിലുണ്ടാകുന്നത്. ഇതൊരു കലേഡിയമാണ്. 80 രൂപയാണ് ഈ കലേഡിയത്തിന്. ഇതൊരു അഗ്ലോണിമയാണ്. യെല്ലോയും ഗ്രീനും കൂടി കലർന്ന ഈ അഗ്ലോണിമയ്ക്ക് 90 രൂപയാണ്. അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റ് തന്നെയാണ്. ഇതൊരു ബാമ്പുവാണ്. ഇൻഡോറായിട്ടും ഔട്ട്ഡോറായിട്ടും നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റുന്ന ബാമ്പുവിന് 40 രൂപയാണ്. ഇതൊരു അരേലിയ പ്ലാന്റാണ്. ഇത് ഏത് ഷേപ്പിൽ വേണമെങ്കിലും നമുക്ക് വെട്ടി നിർത്താം. ബോർഡറായിട്ടും മറ്റും സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാന്റ് തന്നെയാണ്. ഇതൊരു അഗ്ലോണിമ പ്ലാന്റാണ്. 40 രൂപയാണ് ഈ അഗ്ലോണിമ പ്ലാന്റിന്. ഇതൊരു ഹാങ്ങിങ് പ്ലാന്റാണ്. യെല്ലോ കളർ ഫ്ലവറാണ് ഇതിലുണ്ടാകുന്നത്. മിക്കവാറും എപ്പോഴും തന്നെ ഇതിൽ പൂക്കൾ ഉണ്ടാകാറുണ്ട്. ഇതൊരു വൈറ്റ് കളർ ഫ്ലവർ ഉണ്ടാകുന്ന ഒരു പ്ലാന്റാണ്. നല്ല വലിപ്പമുള്ള പ്ലാന്റ് തന്നെയാണ്. 50 രൂപയാണ് ഈ പ്ലാന്റിന്. ഇതൊരു സിങ്കോണിയമാണ്. ഗ്രീനും വൈറ്റും കൂടി കലർന്ന ഈ സിങ്കോണിയം പെട്ടെന്ന് തന്നെ തൈകളെല്ലാം വരാറുണ്ട്. ഇതൊരു സ്നേക്ക് പ്ലാന്റ് ആണ്. ഇൻഡോർ ആയിട്ടും ഔട്ട്ഡോർ ആയിട്ടും നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. 40 രൂപയാണ് ഈ പ്ലാന്റിന്. ഇത് നമുക്കൊരു ഹാങ്ങിങ് ആയിട്ടും അല്ലാതെയും വയ്ക്കാൻ പറ്റുന്ന പ്ലാന്റാണ്. 30 രൂപയാണ്.
ഇതൊരു റെഡ് കളർ ഫ്ലവർ ഉണ്ടാകുന്ന ഒരു പ്ലാന്റാണ്. നല്ല വലിപ്പം വയ്ക്കുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. 40 രൂപയാണ്. ഇതൊരു ചെത്തിയാണ്. 50 രൂപയാണ് ഈ പ്ലാന്റിന്. ഇതും നല്ല വലിപ്പം വയ്ക്കുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. ഇതൊരു ഗ്രൗണ്ട് ഓർക്കിഡാണ്. ഇതാണ് ഇതിൻ്റെ ഫ്ലവർ. യെല്ലോയും മെറൂണും കൂടി കലർന്ന ഒരു ഫ്ലവറാണ് ഇതിലുണ്ടാകുന്നത്. ഇത് എപ്പീഷ്യ പ്ലാന്റാണ്. ഇതിൻ്റെ 2 കട്ടിങ്സാണ് നമ്മൾ കൊടുക്കുന്നത് 20 രൂപയ്ക്ക്. ഇപ്പോൾ ഈ മഴക്കാലത്ത് പെട്ടെന്ന് തന്നെ കോളിയാസ് എല്ലാം നമുക്ക് പിടിച്ച് കിട്ടുന്നതാണ്. ഇതിൻ്റെയും 2 കട്ടിങ്സാണ് നമ്മൾ കൊടുക്കുന്നത്. 3-4 കളറേ ഇപ്പോഴുള്ളൂ. ഇതിൻ്റെ എല്ലാം 2 കട്ടിങ്സാണ് നമ്മൾ കൊടുക്കുന്നത്. ഇതിൻ്റെ കട്ടിങ്സ് നട്ടാൽ തന്നെ പെട്ടെന്ന് തന്നെ നല്ല ബുഷായിട്ട് വരുന്നതാണ്. ഇതിൻ്റെയും 2 കട്ടിങ്സാണ് നമ്മൾ കൊടുക്കുന്നത്. ഇത് പീലിയ പ്ലാന്റ് അഥവാ അലൂമിനിയം പ്ലാന്റ് എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ്. 35 രൂപയാണ് ഈ പ്ലാന്റിന്. നല്ല ഭംഗിയുള്ള ഒരു പ്ലാന്റാണ്. പെട്ടെന്ന് തന്നെ തിക്കായിട്ട് വളരും. ഇതൊരു ചെത്തിയാണ്. ഇതാണ് ഇതിൻ്റെ ഫ്ലവർ. 50 രൂപയാണ് ഈ ചെത്തിക്ക്. ഇതൊരു ക്രോട്ടൺ പ്ലാന്റ് ആണ്. നല്ല യെല്ലോ കളറെല്ലാം കയറി വരുന്ന ഈ ക്രോട്ടൺ പ്ലാന്റിന് 50 രൂപയാണ്. നല്ല വലിപ്പം വയ്ക്കുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. ഇത് ഒരു ക്രോട്ടൺ പ്ലാന്റ് തന്നെയാണ്. 40 രൂപയാണ്. യെല്ലോയും ഗ്രീനും കൂടി കലർന്ന ഒരു പ്ലാന്റാണ്. ഇതിൽ വൈറ്റും യെല്ലോയും കൂടി കലർന്ന ഒരു കളറാണ്. ഇതും ഒരു ക്രോട്ടൺ പ്ലാന്റാണ്. 35 രൂപയാണ് ഈ ക്രോട്ടൺ പ്ലാന്റിന്. ഇതൊരു കലേഡിയമാണ്. നല്ല വലിപ്പം വയ്ക്കുന്ന കലേഡിയമാണ്. 80 രൂപയാണ്. നല്ല ഓറഞ്ച് കളർ കലർന്ന ഒരു കലേഡിയമാണ്. ഇതൊരു ബിഗോണിയാണ്. 50 രൂപയാണ് ഈ ബിഗോണിയയ്ക്ക്. ഇതൊരു ഹാങ്ങിങ് പ്ലാന്റ് ആണ്. നല്ല മെറൂൺ ഷെയ്ഡാണ് താഴെയെല്ലാം. 20 രൂപയാണ് ഈ ഹാങ്ങിങ് പ്ലാന്റിന്. ഇത് പർപ്പിൾ ലീഫുള്ള ഒരു പ്ലാന്റാണ്. 40 രൂപയാണ് ഈ പ്ലാന്റിന്. ഇത് നമുക്ക് ഹാങ്ങിങ് ആയിട്ടും അല്ലാതെയും വയ്ക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. ഇതൊരു ഫൈക്കസ് ആണ്. അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റാണ്. 180 രൂപയാണ് ഈ പ്ലാന്റിന്. ഇത് പേർഷ്യൻ ഷീൽഡ് എന്ന് പറയുന്ന പ്ലാന്റാണ്. 50 രൂപയാണ് ഈ പ്ലാന്റിന്. പെട്ടെന്ന് പെട്ടെന്ന് ശിഖരങ്ങളെല്ലാം വരുന്നതാണ്. നമുക്കിത് കട്ട് ചെയ്ത് പുതിയ പ്ലാന്റ്സ് എല്ലാം ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. ഇത് ബ്ലാക്ക് ഹോമിലോമിയ എന്ന് പറയുന്ന പ്ലാന്റാണ്. 80 രൂപയാണ്. ഇത് അരേലിയ പ്ലാന്റാണ്. ഇത് നമുക്ക് ബോർഡറായിട്ടും മറ്റും സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. 35 രൂപയാണ് ഈ അരേലിയ പ്ലാന്റിന്. ഇത് പൂച്ചവാലം ചെടി എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ്. നമുക്ക് ഹാങ്ങിങ് ആയിട്ടും അല്ലാതെയും വയ്ക്കാൻ പറ്റുന്ന പ്ലാന്റാണ്. 25 രൂപയാണ്. ഇത് ഒരു ബിഗോണിയ പ്ലാന്റാണ്. ഹാങ്ങിങ് ബിഗോണിയ. ഇതും ഒരു ബിഗോണിയ തന്നെയാണ്. 50 രൂപയാണ് ഈ ബിഗോണിയയ്ക്ക്. ഇതൊരു അഗ്ലോണിമയാണ്. വലുതിന് 100 രൂപയും ചെറുതിന് 80 രൂപയുമാണ്. നോർമൽ ടൈപ്പ് അഗ്ലോണിമയാണ്. ഇതൊരു കലാത്തിയാണ്. ഇതിൻ്റെ ചെറിയ സൈസാണ് നമ്മൾ കൊടുക്കുന്നത്.
50 രൂപയാണ്. ഇത് ഫിലോഡെൻഡ്രോൺ ആണ്. 35 രൂപയാണ്. നമുക്ക് വെർട്ടിക്കൽ ഗാർഡനിലും മറ്റും സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. അല്ലാതെയും നമുക്ക് വയ്ക്കാൻ പറ്റും. ഇതൊരു ബിഗോണിയാണ്. ഇത് ഹാങ്ങിങ് ആയിട്ടും അല്ലാതെയും വയ്ക്കാൻ പറ്റുന്ന പ്ലാന്റാണ്. 50 രൂപയാണ്. ഇതിൻ്റെ ലീഫിന് താഴെ നല്ല മെറൂൺ ഷെയ്ഡാണ്. ഇത് ഫിലോഡെൻഡ്രോൺ ആണ്. 50 രൂപയാണ് ഇതിന്. ഇത് സിസ്മാറ്റോ ഗ്ലോറിയാസിസ് എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ്. 50 രൂപയാണ് ഈ പ്ലാന്റിന്. ഇതൊരു കലേഡിയമാണ്. ലൈറ്റ് റോസ് കലർന്ന ഈ കലേഡിയത്തിൻ്റെ വലിയ സൈസാണ് നമ്മൾ കൊടുക്കുന്നത്. 50 രൂപയാണ്. ഇതും ഒരു കലേഡിയം തന്നെയാണ്. 80 രൂപയാണ് ഈ കലേഡിയത്തിന്. ഒരുപാട് സെയിൽ ചെയ്തിട്ടുള്ള നല്ലൊരു കലേഡിയമാണിത്. ഇത് ഗ്രീനിലെ റോസ് കളർ ഡോട്ടോട് കൂടി വന്ന ഒരു കലേഡിയം തന്നെയാണ്. 40 രൂപയാണ് ഈ കലേഡിയത്തിന്. ഇത് ചെറിയ സൈസാണ് നമ്മൾ കൊടുക്കുന്നത്. ഗ്രീനിൽ വൈറ്റ് ഡോട്ടോട് കൂടിയ കലേഡിയത്തിന് 40 രൂപയാണ്. ഇതൊരു ബിഗോണിയാണ്. ലീഫിനെല്ലാം അത്യാവശ്യം വലിപ്പം വയ്ക്കുന്ന പ്ലാന്റാണ്. പെട്ടെന്ന് തന്നെ പിടിച്ച് കിട്ടുന്നതുമായ ഒരു ബിഗോണിയാണ്. 50 രൂപയാണ് ഈ ബിഗോണിയയ്ക്ക്. ഇതൊരു കലാത്തിയാണ്. 40 രൂപയാണ് ഈ കലാത്തിയയ്ക്ക്. പെട്ടെന്ന് തന്നെ ബുഷായിട്ട് വളരുന്ന ഒരു കലാത്തിയാണ്. ഇതൊരു ക്രോട്ടൻ പ്ലാന്റ് ആണ്. ഇതിൻ്റെ കട്ടിങ്സ് ആണ് നമ്മൾ കൊടുക്കുന്നത്. നല്ല വലിപ്പം വയ്ക്കുന്ന ഒരു പ്ലാന്റ് ആണ്. ഇതൊരു ഹാങ്ങിങ് പ്ലാന്റ് ആണ്. 20 രൂപയാണ് ഈ ഹാങ്ങിങ് പ്ലാന്റിന്. ഇത് ഗ്രൗണ്ട് ഓർക്കിഡാണ്. വയലറ്റ് കളർ ഫ്ലവറാണ് ഇതിനുണ്ടാവുന്നത്. 40 രൂപയാണ് ഈ ഗ്രൗണ്ട് ഓർക്കിഡിന്. ഇതൊരു അഗ്ലോണിമയാണ്. 80 രൂപയാണ് ഈ അഗ്ലോണിമയ്ക്ക്. നാരോ ലീഫ് അഗ്ലോണിമയാണ്. ഇത് വെള്ളക്കൊന്ന എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ്. 50 രൂപയാണ്. ഇതെല്ലാം നമ്മൾ കട്ടിങ്സ് വെച്ച് പിടിപ്പിച്ച പ്ലാന്റ്സ് തന്നെയാണ്. ഇത് യൂഫോർബിയ എന്ന് പറയുന്ന പ്ലാന്റാണ്. പെട്ടെന്ന് തന്നെ ഇതിൽ പൂക്കളെല്ലാം വരും. ഇതിന് മുള്ളില്ലാത്ത യൂഫോർബിയയാണ്. ഈ പ്ലാന്റിന് 35 രൂപയാണ്. നല്ല വലിപ്പം വയ്ക്കുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. ഇതൊരു കലാത്തിയാണ്. 60 രൂപയാണ് ഈ കലാത്തിയയ്ക്ക്. ഡാർക്ക് ഗ്രീനും ലൈറ്റ് ഗ്രീനും കൂടി കലർന്ന ഈ കലാത്തിയ കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. ഇത് പൊട്ടറ്റോ വൈൻ എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ്. ഇത് ക്രീപ്പറായിട്ടും അല്ലാതെയും നമുക്ക് വളർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. ഇത് കുങ്കുമച്ചെടി എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ്. 35 രൂപയാണ് ഈ പ്ലാന്റിന്. ഇത് ഗ്രീൻ ഹോമിലോമിയ എന്ന് പറയുന്ന പ്ലാന്റാണ്. 60 രൂപയാണ്. ഇത് മണിമുല്ല എന്ന് പറയുന്ന പ്ലാന്റാണ്. 40 രൂപയാണ്. ഇതാണ് ഇതിൻ്റെ സൈസ്. ഇതൊരു ക്രോട്ടൺ പ്ലാന്റാണ്. ഇതിൽ വൈറ്റ് കളറ് ഫ്ലവറെല്ലാം ഉണ്ടാകാറുണ്ട്. ഇതിൻ്റെ ലീഫിന് നല്ല ഭംഗിയാണ് കാണാനായിട്ട്. 40 രൂപയാണ്. ഇതൊരു ക്രോട്ടൺ പ്ലാന്റാണ്. അത്യാവശ്യം വലിപ്പം വയ്ക്കുന്ന ക്രോട്ടൺ പ്ലാന്റാണ്. 35 രൂപയാണ്. ഗ്രീനിൽ യെല്ലോ ഡോട്ടോട് കൂടിയ ഈ ക്രോട്ടൺ കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. ഇതൊരു അഗ്ലോണിമയാണ്. 80 രൂപയാണ് ഈ അഗ്ലോണിമയ്ക്ക്. ഇത് മുറികൂടി എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ്. ഹാങ്ങിങ് ആയിട്ടും അല്ലാതെയും നമുക്ക് വയ്ക്കാൻ പറ്റുന്ന പ്ലാന്റാണ്. 30 രൂപയാണ് ഈ പ്ലാന്റിന്. ഇതും ഒരു ഹാങ്ങിങ് പ്ലാന്റ് തന്നെയാണ്. ഇതിൻ്റെ കട്ടിങ്സാണ് നമ്മൾ കൊടുക്കുന്നത്. 20 രൂപയാണ് ഈ പ്ലാന്റിന്.
ഇതൊരു കലാത്തിയാണ്. നല്ല വലിപ്പം വയ്ക്കുന്ന ഒരു കലാത്തിയാണ്. 80 രൂപയാണ് ഈ കലാത്തിയയ്ക്ക്. ഇതൊരു ബിഗോണിയാണ്. പെട്ടെന്ന് തന്നെ പിടിച്ചു കിട്ടുന്ന ഒരു ബിഗോണിയാണ്. ഇതിൻ്റെ ലീഫിനെല്ലാം അത്യാവശ്യം വലിപ്പം വയ്ക്കാറുണ്ട്. 35 രൂപയാണ് ഈ ബിഗോണിയയ്ക്ക്. ഇതൊരു അഗ്ലോണിമയാണ്. 40 രൂപയാണ്. ചെറിയ സൈസാണിത്. ഇത് ഫിലോഡെൻഡ്രോണാണ്. ഇത് നമുക്ക് ക്രീപ്പറായിട്ടും അല്ലാതെയും വയ്ക്കാൻ പറ്റും. 40 രൂപയാണ്. നല്ല യെല്ലോ ഷെയ്ഡാണ് ഈ പ്ലാന്റിന്. ഇതധികം വലിപ്പം വയ്ക്കാത്ത ഒരു പ്ലാന്റാണ്. 50 രൂപയാണ് ഈ ഫിലോഡെൻഡ്രോണ്. ഇതൊരു ചോക്ലേറ്റ് കളർ സിങ്കോണിയമാണ്. പുതിയ പുതിയ ലീഫെല്ലാം വരുന്നത് ചോക്ലേറ്റ് കളറാണ്. 40 രൂപയാണ് ഈ പ്ലാന്റിന്. ഇതൊരു ഫിലോഡെൻഡ്രോണാണ്. ഇത് ക്രീപ്പറായിട്ട് നമുക്ക് വളർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. ഇതൊരു സ്നേക്ക് പ്ലാന്റ് ആണ്. ഇത് ഇൻഡോറായിട്ടും ഔട്ട്ഡോറായിട്ടും നമുക്ക് വയ്ക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. ഇതൊരു സിങ്കോണിയമാണ്. 40 രൂപയാണ് ഈ സിങ്കോണിയത്തിന്. ഇത് വയലറ്റ് കളർ ഫ്ലവർ ഉണ്ടാകുന്ന ഒരു പ്ലാന്റാണ്. 30 രൂപയാണ് ഈ പ്ലാന്റിന്. ഇതൊരു ബിഗോണിയാണ്. 30 രൂപയാണ് ഈ ബിഗോണിയയ്ക്ക്. ഇതൊരു ഡ്രസീന പ്ലാന്റാണ്. 50 രൂപയാണ് ഈ പ്ലാന്റിന്. ഇതിൻ്റെ സൈഡിലെല്ലാം നല്ല റെഡ് കളർ കയറി വരാറുണ്ട്. ഇത് സാറ്റിൻ പോത്തോസ് എന്ന് പറയുന്ന പ്ലാന്റാണ്. 40 രൂപയാണ്. ഇത് നമുക്ക് ഹാങ്ങിങ് ആയിട്ട് വയ്ക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. ഇതൊരു കലാത്തിയാണ്. നല്ല ഭംഗിയുള്ള ഒരു കലാത്തിയാണ്. അധികം വലിപ്പം വയ്ക്കാത്ത ടൈപ്പാണ്. 50 രൂപയാണ് ഈ കലാത്തിയയ്ക്ക്. ഇത് മണിമുല്ല എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ്. ഇതിൻ്റെ ഫ്ലവറിനെല്ലാം നല്ല മണമുണ്ടാവും. ഇത് അധികം വലിപ്പം വയ്ക്കാത്ത പ്ലാന്റ് കൂടിയാണ്. ഇത് പെഡിലാന്തസ് കേളി പിങ്ക് എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ്. നോർമൽ ടൈപ്പാണ്. ഇത് നമുക്ക് ഏത് ഷേപ്പിലും വെട്ടി നിർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. 50 രൂപയാണ് ഈ പ്ലാന്റിന്. ഇത് ജസ്റ്റീഷ്യ എന്ന് പറയുന്ന പ്ലാന്റാണ്. ഇതാണ് ഇതിൻ്റെ ഫ്ലവർ. മിക്കവാറും എന്നും തന്നെ ഇതിൽ പൂക്കൾ ഉണ്ടാകാറുണ്ട്. 50 രൂപയാണ് ഈ പ്ലാന്റിന്. ഇത് നല്ല തിക്കായിട്ട് വളരുന്നൊരു പ്ലാന്റാണ്. 40 രൂപയാണ് ഈ പ്ലാന്റിന്. ഇത് നീരാളിച്ചെടി എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ്. 35 രൂപയാണ് ഈ പ്ലാന്റിന്. ഇതൊരു മണി പ്ലാന്റാണ്. 50 രൂപയാണ്. നല്ല ക്രീപ്പറായിട്ട് വളർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. ഇത് റെഡ് ലിപ്സ്റ്റിക് എന്ന് പറയുന്ന പ്ലാന്റാണ്. 35 രൂപയാണ് ഈ പ്ലാന്റിന്. പെട്ടെന്ന് തന്നെ ബേബി പ്ലാന്റ്സ് എല്ലാം ഇതിന് വരാറുണ്ട്. ഇത് മിലിറ്ററി കലേഡിയം എന്ന് പറയുന്ന പ്ലാന്റാണ്. 80 രൂപയാണ്. നല്ല റേറ്റുള്ള ഒരു പ്ലാന്റ് കൂടിയാണിത്. ഇതൊരു ക്രോട്ടൺ പ്ലാന്റാണ്. 40 രൂപയാണ് ഈ ക്രോട്ടൺ പ്ലാന്റിന്. നല്ല മെറൂൺ ഷെയ്ഡാണ് ഇതിൻ്റെ ലീഫിനെല്ലാം. ഇതൊരു ബാമ്പു ആണ്. ഇൻഡോറായിട്ടും ഔട്ട്ഡോറായിട്ടും നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ബാമ്പു ആണ്. 50 രൂപയാണ് ഈ ബാമ്പുവിന്. ഇതും ഒരു ബാമ്പു തന്നെയാണ്. ഇത് നമുക്ക് ഇൻഡോറായിട്ടും ഔട്ട്ഡോറായിട്ടും സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. ഇത് ഹൈഡ്രാഞ്ചിയ എന്ന് പറയുന്ന പ്ലാന്റാണ്. വയലറ്റ് കളർ ഫ്ലവറാണ് ഉണ്ടാവുന്നത്. അത്യാവശ്യം വലിപ്പം വയ്ക്കുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. 40 രൂപയാണ് ഇതിന്. ഇത് ഡിഫൻബാച്ചിയ എന്ന് പറയുന്ന പ്ലാന്റാണ്. നല്ല ഭംഗിയാണ് ഇത് കാണാൻ തന്നെ. ഗ്രീനിൽ വൈറ്റ് ഡോട്ടോട് കൂടിയ ഈ പ്ലാന്റ് 40 രൂപയാണ്. ഇതൊരു ക്രോട്ടനാണ്. ഇത് റൂട്ടഡാണ് കൊടുക്കുന്നത്.
ഇതൊരു സിങ്കോണിയമാണ്. 40 രൂപയാണ് ഈ സിങ്കോണിയത്തിന്. ഇത് ഗ്രീൻ കളറ് ഹോമിലോമിയ എന്ന് പറയുന്ന പ്ലാന്റാണ്. 90 രൂപയാണ് ഈ പ്ലാന്റിന്. ഇതൊരു സിങ്കോണിയമാണ്. ഡാർക്ക് ഗ്രീനിൽ വൈറ്റ് കളർ വരുന്ന ഈ സിങ്കോണിയത്തിന് 35 രൂപയാണ്. ഇത് നോർമൽ ടൈപ്പ് അഗ്ലോണിമയാണ്. പെട്ടെന്ന് പെട്ടെന്ന് തൈകളെല്ലാം ഇതിന് വരാറുണ്ട്. 40 രൂപയാണ് ഈ അഗ്ലോണിമയ്ക്ക്. ഇതൊരു ക്രീപ്പർ പ്ലാന്റാണ്. 35 രൂപയാണ് ഈ പ്ലാന്റിന്. പുതിയ ലീഫെല്ലാം വരുന്നത് ഇതുപോലെ റെഡ് കളറാണ്. ഇത് ലോറ പെറ്റലം എന്ന് പറയുന്ന പ്ലാന്റാണ്. 80 രൂപയാണ്. ഇതിന് റെഡ് കളർ ഫ്ലവറാണ് ഉണ്ടാകുന്നത്. ഇത് ഫിറ്റോണിയ എന്ന് പറയുന്ന പ്ലാന്റാണ്. 40 രൂപയാണ് ഈ ഫിറ്റോണിയയ്ക്ക്. ഇത് നമുക്ക് ഹാങ്ങിങ് ആയിട്ടും വളർത്താൻ പറ്റും. ഇത് അക്കാലിഫ എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ്. 60 രൂപയാണ് ഈ പ്ലാന്റിന്. ഇത് റിയോ പ്ലാന്റ്. ഇത് നമുക്ക് ബോർഡറായിട്ട് സെറ്റ് ചെയ്യാം, അല്ലാതെയും വയ്ക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. ഇതിന് യെല്ലോ കളർ ഫ്ലവറാണ് ഉണ്ടാകുന്നത്. 35 രൂപയാണ് ഈ പ്ലാന്റിന്. ഇതൊരു അഗ്ലോണിമയാണ്. അത്യാവശ്യം വലിപ്പമുള്ള അഗ്ലോണിമയാണ്. 90 രൂപയാണ് ഈ അഗ്ലോണിമയ്ക്ക്. ഇതൊരു സീബ്ര വരയൻ ചെടിയാണ്. 40 രൂപയാണ്. നല്ല വലിപ്പം വയ്ക്കുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. ഇത് മെലസ്റ്റോമ എന്ന് പറയുന്ന പ്ലാന്റാണ്. മിക്കവാറും എപ്പോഴും തന്നെ ഇതിൽ പൂക്കൾ ഉണ്ടാകാറുണ്ട്. വയലറ്റ് കളർ ഫ്ലവറാണ് ഇതിൽ ഉണ്ടാകുന്നത്. ഇതൊരു ക്രോട്ടൺ പ്ലാന്റാണ്. പുതിയ പുതിയ ലീഫെല്ലാം വരുന്നത് യെല്ലോ കളറാണ്. 50 രൂപയാണ് ഈ ക്രോട്ടൺ പ്ലാന്റിന്. ഇതൊരു ബിഗോണിയാണ്. 50 രൂപയാണ് ഈ ബിഗോണിയയ്ക്ക്. പെട്ടെന്ന് തന്നെ തിക്കായിട്ട് വളരുന്ന ഒരു പ്ലാന്റ് ആണിത്. ഇത് വെർട്ടിക്കൽ ഗാർഡനിലും മറ്റും സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. ഇതൊരു കലാത്തിയാണ്. 50 രൂപയാണ് ഈ കലാത്തിയയ്ക്ക്. ഇതൊരു അരേലിയാണ്. Ball aralia, golden ball aralia 90 രൂപയാണ്. ബോർഡറായിട്ടും മറ്റും നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു പ്ലാന്റാണ്. ഇത് മിൽക്കി ബാമ്പു എന്നറിയപ്പെടുന്ന ഒരു പ്ലാന്റാണ്. അത്യാവശ്യം വലിപ്പം വയ്ക്കുന്ന പ്ലാന്റ് കൂടിയാണ്. 50 രൂപയാണ് ഈ പ്ലാന്റിന്. ഇത് വൈറ്റ് കളർ സിങ്കോണിയം ക്രീപ്പറായിട്ടും വയ്ക്കാൻ പറ്റും, അല്ലാതെയും നമുക്ക് വയ്ക്കാൻ പറ്റും. 50 രൂപയാണ്. ഇത് യുജീനിയ പ്ലാന്റാണ്. പുതിയ പുതിയ ലീഫെല്ലാം വരുന്നത് ഇതുപോലെ റെഡ് കളറായിരിക്കും. വെട്ടി നിർത്തിയാൽ നമുക്ക് നല്ല ബോർഡറായിട്ടും മറ്റും വയ്ക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. ഇത് എപ്പീഷ്യ പ്ലാന്റാണ്. 25 രൂപയാണ് ഈ എപ്പീഷ്യ പ്ലാന്റിന്. ഇതും എപ്പീഷ്യ വെൽവെറ്റ് പോലെ ഇരിക്കുന്ന എപ്പീഷ്യ പ്ലാന്റാണ്. ഇതിൻ്റെ റോസ് കളർ ഫ്ലവറാണ് ഉണ്ടാകുന്നത്. ഇത് മെറൂൺ ഷെയ്ഡ് ലീഫിന് റോസ് കളർ ഫ്ലവറാണ് ഉണ്ടാകുന്നത്. ഇത് പെഡിലാന്തസ് കേളി പിങ്ക് എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ്. ഇതിൻ്റെ കട്ടിങ്സ് ആണ് നമ്മൾ കൊടുക്കുന്നത്. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും എല്ലാവർക്കും bye bye. Thank you for watching.